അമേരിക്ക നമ്മുടെ ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെ സംബന്ധിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ ആ ബലം പിടുത്തം നമ്മുടെ മേലിൽ അത് കുറയുന്നതായിട്ട് വല്ല വാർത്ത, അങ്ങനെ ഒരു വാർത്ത വരുന്നു. കാര്യം ഉദ്യോഗസ്ഥ തലത്തിൽ ചില ചർച്ചകൾ നടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. അതെ,
പിന്നെ ഈ പറയുന്ന പോലെ അടുത്ത് തന്നെ ട്രംപിനെ നമ്മുടെ പ്രധാനമന്ത്രി മോദി കാണാൻ സാധ്യതയുണ്ട് എന്നൊരു വാർത്തയും കേൾക്കുന്നു.
ഉണ്ട് ഉണ്ട്.
ആ.
ഇപ്പോൾ ആ വാർത്തകൾ കുറച്ചുകൂടി ബലം നൽകുന്ന തരത്തിൽ വന്നേക്കാണ്. അമേരിക്കയുടെ എനർജി സെക്രട്ടറി, അതായത് ഇക്കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കാനായിട്ട് ട്രംപിന് ശുപാർശ കൊടുക്കേണ്ടയാൾ, അയാളുടെ പേര് ക്രിസ് റൈറ്റ് എന്നാണ്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ ഒരു ഇന്ത്യൻ മാധ്യമമായ എ എൻ ഐക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം എന്താണ് ഇനി അമേരിക്ക ഇന്ത്യക്കെതിരെയുള്ള ഒരു സ്റ്റാൻഡ് എന്നുള്ളത് കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും പറയുന്നുണ്ട്, ഇന്ത്യയെ ഒരു ശത്രു രാജ്യമായിട്ടൊരു ശത്രുപക്ഷത്ത് നിർത്താനായിട്ട് അമേരിക്ക ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയുമായിട്ടുള്ള നിലവിലെ പ്രശ്നം ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് മാത്രമാണ്, വേറെ യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവുമില്ല. അങ്ങനെ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് കൊണ്ട് ഇന്ത്യ പരോക്ഷമായിട്ട് റഷ്യയുടെ യുദ്ധത്തെ സഹായിക്കുന്നു. ഇന്ത്യ റഷ്യക്ക് കാശ് കൊടുക്കുന്നത് വാസ്തവത്തിൽ നിരപരാധികളായ നൂറുകണക്കിന് പേരെ കൊന്നു തള്ളുന്നൊരു കൊലയാളിക്ക് പൈസ കൊടുക്കുന്നത് പോലെയാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് വേണമെങ്കിൽ പല രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാമല്ലോ, എന്തിന് റഷ്യയിൽ നിന്ന് വാ വേണ്ടി മാത്രം റഷ്യയിൽ നിന്ന് മാത്രം വാങ്ങാനായിട്ട് നിലപാടെടുക്കുന്നു? അതിനൊറ്റ കാരണമേ അമേരിക്ക പറയുന്നുള്ളൂ, കാരണം റഷ്യ വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ വിൽക്കുന്നു, അത് വാങ്ങാൻ ഇന്ത്യ തയ്യാറാകും. നിലവിൽ ഇപ്പോൾ റഷ്യ വില കുറഞ്ഞ വില കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളൊന്നും അവിടെ നിന്ന് വാങ്ങാൻ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും റഷ്യക്ക് ക്രൂഡ് ഓയിലിൻ്റെ വില കുറയ്ക്കേണ്ടി വരും. അല്ലാണ്ട് ഇന്ത്യയോടുള്ള പ്രത്യേക സ്നേഹമോ പരിഗണനയോ അല്ല ഇത്തരത്തിൽ ക്രൂഡ് ഓയിൽ വിൽക്കാൻ കാരണം എന്നാണ് അമേരിക്ക വിലയിരുത്തുന്നത്. അതുമാത്രമല്ല, അവരൊരു സൊല്യൂഷനും പറയുന്നുണ്ട്. ഇപ്പം ഇന്ത്യ ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് വാങ്ങുന്നതുകൊണ്ടാണല്ലോ പ്രശ്നം. അപ്പോൾ ഇപ്പം അമേരിക്ക പറയുകയാണ്, ഞങ്ങളുടെ കയ്യിലുണ്ട്, ആവശ്യത്തിനുണ്ട്, ഞങ്ങളുടെ ക്രൂഡ് ഓയിൽ വാങ്ങിക്കോളൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കോളൂ എന്നാണ് അമേരിക്കൻ എനർജി സെക്രട്ടറി പറയുന്നത്. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കണം എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. അതിപ്പോൾ പെട്രോൾ ഡീസൽ മാത്രമല്ല, natural gas, coal, nuclear energy, clean cooking fuel, L P G, ഈ മേഖലകളിലൊക്കെ തന്നെ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങണമെന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇന്ത്യയുമായിട്ട് കൂടുതൽ വ്യാപാരവും ഊർജ്ജ സഹകരണവുമാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. അല്ലാണ്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു വ്യാപാര യുദ്ധത്തിലേക്കല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്കല്ല പോകുന്നത് എന്നാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഒന്നുകൂടിയുണ്ട്, ഇതായത് ലോകത്തെ ഏത് രാജ്യത്തു നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങാം ഇന്ത്യക്ക്. പക്ഷേ റഷ്യ വില കുറഞ്ഞ് തരുന്ന വില കുറച്ച് തരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ആ രീതിയിൽ വാങ്ങുന്നത് കൊണ്ട് യുദ്ധം അനന്തമായി നീണ്ടുപോകുന്നു, ഉക്രൈനിൽ റഷ്യ ആക്രമണം തുടരുന്നു എന്നുള്ള ഒരു ന്യായമാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്ക ഈ ഒരു നിലപാടെടുക്കുമ്പോഴും ഇന്ത്യയെ സംബന്ധിച്ച് ഇനി ഒരു പുനർചിന്തനം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു ധാരണ നമുക്ക് തൽക്കാലം വേണ്ട. കാരണം അമേരിക്ക മുൻപ് തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം, വാണിംഗ് തന്നതാണ്, മുന്നറിയിപ്പ് തന്നതാണ്. റഷ്യയിൽ നിന്നിങ്ങനെ ക്രൂഡ് ഓയിൽ വാങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഉപരോധം പ്രഖ്യാപിക്കും. ആദ്യം ഒരു ഇരുപത്തഞ്ച് ശതമാനമാണ് പ്രഖ്യാപിച്ചത്. അപ്പോഴും നമ്മൾ അവിടെ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടർന്നു. വീണ്ടും അത് അൻപത് ശതമാനത്തിലേക്ക് എത്തി. അപ്പോഴും നമ്മൾ അവിടെ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്ക നിർബന്ധിതമാകുന്ന മറ്റൊരു സാഹചര്യമുണ്ട്. ഇത്രയും വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടും ഇന്ത്യ വഴങ്ങുന്നില്ല എന്നൊരു കാഴ്ചപ്പാട് അവർക്കുണ്ട്. അതുകൊണ്ട് അമേരിക്ക മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും നാറ്റോ സഖ്യ രാജ്യങ്ങളടക്കമുള്ളവർ ഇന്ത്യക്കെതിരെയും ചൈനയ്ക്കെതിരെയും നിലപാടെടുക്കണമെന്നാണ് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ ഈ അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങൾ പോലും അൻപത് മുതൽ നൂറ് ശതമാനം വരെ നികുതി ചുമത്തണം എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ ട്രംപ് ഉള്ളത്. അതേ സമയത്ത് തന്നെ ഇന്ത്യയുമായിട്ട് അമേരിക്ക ഇപ്പോൾ വ്യാപാര ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക ഡൽഹിയിൽ. അത് വളരെ പ്രോഗ്രസീവായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് രണ്ട് കൂട്ടരും പറയുന്നത്. പക്ഷേ ഉടനടി ഒരു കരാറിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷ തൽക്കാലം വേണ്ട. കാരണം രണ്ട് കൂട്ടർക്കും ഒരുപാട് അവ്യക്തതകളുണ്ട്, ഒരുപാട്, അതായത് രണ്ടുപേരും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ളൊരു നടപടിയിലേക്ക് എത്തണം. പക്ഷേ അമേരിക്ക ഏകപക്ഷീയമായ വിട്ടുവീഴ്ചയാണ് ഇക്കാര്യത്തിൽ ആഗ്രഹിക്കുന്നത്. കാരണം അവരിവിടെ വാദിയാണെന്നാണ് സ്വയം പറഞ്ഞു വെക്കുന്നത്, ഇന്ത്യ പ്രതിയുമാണെന്ന്. കാര്യം കാലാകാലങ്ങളായി ഇന്ത്യ അമിതമായ നികുതി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തി. എന്നാൽ അമേരിക്ക അത്തരത്തിലായിരുന്നില്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായ നികുതി മാത്രമേ ചുമത്തിയിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യ നേരെ തിരിച്ചാണ്, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന നടപടിയാണ് ഇന്ത്യ എടുത്തത് എന്നുള്ളതാണ് അവരുടെ ഒരു വാദം. അതുകൊണ്ട് ഇന്ത്യ വലിയ രീതിയിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മുടെ കാർഷിക വ്യാവസായിക വിപണിയെല്ലാം നികുതി രഹിതമായി തന്നെ അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കേണ്ടി വരും. അത് ഇന്ത്യയെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ് എന്നുള്ളതാണ് നമ്മുടെ പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം ഇന്ത്യ ഒരു കാർഷിക അധിഷ്ഠിത രാഷ്ട്രമാണ്. നമ്മുടെ ഇത്തരത്തിൽ നമ്മുടെ ഇന്ത്യൻ വിപണി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് അവിടെ കൃഷി എന്ന് പറഞ്ഞാൽ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന രാഷ്ട്രമാണ്. വലിയ വലിയ കമ്പനികളാണ് അവിടെ ഓരോ വിളവും ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ കൃഷി എന്ന് പറഞ്ഞാൽ ഓരോ കർഷകരുടെ ജീവിതോപാധി എന്ന നിലയിലാണ്. നമ്മുടെ ഇവിടെ വ്യാവസായിക ഉൽപ്പന്ന ഉൽപ്പാദനമുണ്ട്, എന്നിരുന്നാലും ഏറിയ പങ്കും കർഷകർ നേരിട്ട് നടത്തുന്ന കൃഷിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കർഷകരുടെ ജീവിതത്തെ ബാധിക്കും എന്നുള്ളത് കണ്ടുകൊണ്ടാണ് നമ്മൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ആ
അല്ല, എനിക്കൊരു സംശയം, ഈ അമേരിക്കയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ മേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നത് ഒരു നല്ല നടപടി ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല ഇന്ത്യയുടെ, അല്ലേ?
ആ അതെ.
അത് അങ്ങനെ അങ്ങനെ കൂടെ സമ്മർദ്ദം ചെലുത്തുന്നല്ലേ പറയുന്നത്?
പക്ഷേ യൂറോപ്യൻ യൂണിയൻ ഇക്കാര്യത്തിൽ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെട്ടിട്ടില്ല ഇതുവരെ.
ഇക്കാര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ വളരെ തുറന്ന സമീപനം എടുത്തേക്കുന്നത്. അതായത് അമേരിക്കൻ അമേരിക്കയുടെ നിർദ്ദേശമുണ്ട് യൂറോപ്യൻ യൂണിയൻ, നിങ്ങൾ നികുതി ചുമത്തണമെന്ന്.
നിങ്ങളും കൂടെ നികുതി ചുമത്തണം.
പക്ഷേ അവർക്ക് പെട്ടെന്ന് എടുക്കാനൊക്കില്ല.
ആ
കാരണം അവരും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുക, ട്രംപ് ആ പല രാജ്യങ്ങളും വാങ്ങിക്കൊണ്ടിരിക്കുക.
അതെ, അവരിൽ പല രാജ്യങ്ങളും അല്ലേ?
ട്രംപ് തന്നെ അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയ ഒരു ചോദ്യം വന്നു, ട്രംപിനൊരു വാർത്താ സമ്മേളനത്തിൻ്റെ ഒരു ചോദ്യം വന്നു, ചൈനയ്ക്കെതിരെയും റഷ്യക്കെതിരെയും ആദ്യം പ്രഖ്യാപിച്ച നടപടി അല്ലാണ്ട് വേറെ നടപടി എടുത്തിട്ടില്ല, പക്ഷേ ഇന്ത്യക്കെതിരെ എടുത്തു. അപ്പോൾ എന്തുകൊണ്ട് ചൈനയ്ക്കെതിരെയും റഷ്യക്കെതിരെയും കൂടുതൽ നടപടികളിലേക്ക് പോകുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ട്രംപ് കൊടുത്ത മറുപടി, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പലരും ഇപ്പോഴും അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ എങ്ങനെയാണ് ഞാൻ ഇവർക്കെതിരെ നടപടിയെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും പുറകിൽ കൂടി ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതായത് ഈ കയറ്റുമതി ഇറക്കുമതി കൂടുതലും നടക്കുന്നത് കപ്പൽ മാർഗമാണല്ലോ. ഈ കപ്പൽ മാർഗം നടക്കുന്ന കയറ്റുമതി ഇറക്കുമതികൾക്കൊക്കെ ഇൻഷുറൻസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ ഇൻഷുറൻസ് കമ്പനികൾ ഏറെയും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. അപ്പോൾ ആ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ഇൻഷുറൻസ് കമ്പനികളെല്ലാം തന്നെ ഇപ്പോൾ ഇന്ത്യയിലേക്കും റഷ്യയിലോട്ടുള്ള ചരക്ക് ഗതാഗതത്തിനുള്ള കപ്പലുകൾക്കുള്ള ഇൻഷുറൻസ് നിർത്തിവെക്കുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ ബാങ്കുകൾ, ഈ ഡോളറാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം ചെയ്യുന്നത്. പല ബാങ്കുകളും ഈ ഡോളർ വിനിമയത്തിൽ കടുത്ത നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു. അത് വലിയ തിരിച്ചടിയാണ്. ഇതൊന്നും പോരാത്തതിന് ഓരോ രാഷ്ട്രങ്ങൾ അവരുടെ സൈന്യത്തെ പോലും, അതായത് റഷ്യയിൽ നിന്ന് കള്ളക്കടത്ത് നടത്തുന്നു എന്നുള്ളതാണ്. അതായത് ഈ പിന്നെ സ്പൈ ഫ്ലീറ്റുകൾ അല്ലെങ്കിൽ ചാര അല്ലെങ്കിൽ എന്താ പറയുക, അനുമതിയില്ലാതെ കപ്പലുകൾ ചരക്കുമായി പോകുന്നുണ്ട്. അതിന് ഇൻഷുറൻസ് ഉണ്ടാവില്ല. ചിലപ്പോൾ അവരുടെ സിഗ്നലിംഗ് സംവിധാനം വരെ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഈ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലോ ഇന്ത്യയിലോട്ടടക്കം എത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പം അത്തരം ഈ കള്ളക്കടത്ത് നടത്തുന്ന കപ്പലുകളെ നിരീക്ഷിക്കാൻ സൈന്യത്തെ പോലും പല രാഷ്ട്രങ്ങളും നിയോഗിച്ചിട്ടുണ്ട്. ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ നടപടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ നമ്മുടെ ഒരു പക്ഷ ഒരു വശത്ത് ചർച്ചകൾ പുരോഗമിക്കുന്നു, ഇന്ത്യയും അമേരിക്കയുമായിട്ട് ചർച്ചകൾ പുരോഗമിക്കുന്നു. ഒരു ഒന്നോ രണ്ടോ ആഴ്ച ആ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഒരു ഉടമ്പടിയിലേക്ക് എത്തും എന്നുള്ളതാണ്.
വ്യാപാര ഉടമ്പടികൾ സൊല്യൂഷൻ ഉണ്ടാവും.
യൂറോപ്യൻ യൂണിയനുമായിട്ടും നമ്മൾ ഏകദേശ ധാരണ എത്തിയിട്ടുണ്ട്. ഇനി അമേരിക്കയുടെ കാര്യത്തിലാണ് നിലപാട് അറിയാനുള്ളത്. പക്ഷേ അതേസമയം തന്നെ അമേരിക്ക ഇന്ത്യയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വാക്കാൽ നടത്തുന്നുമുണ്ട്. ഇപ്പം ഈ പറയുന്ന എനർജി സെക്രട്ടറിയുടെ അടക്കം വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ പുറമേ നടക്കുമ്പോൾ അണിയറയിൽ കൂടി ഇന്ത്യക്കെതിരെ നല്ല പണി അമേരിക്ക പണിയുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയ്ക്ക് നേരിട്ട് ചെയ്യാവുന്നവർ ചെയ്തു കഴിഞ്ഞു. ഇനി മറ്റ് പല രാജ്യങ്ങളോടും അമേരിക്ക പ്രേരിപ്പിക്കുകയാണ് ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ചൈനയ്ക്കെതിരെയൊക്കെ വലിയ നിലപാടുകൾ വേണമെന്നുള്ളത്.